അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോകുന്ന ആ പരിപാടിയൊന്നും ഇവിടെ നടക്കൂല കേട്ടോ. വൺ വേ ആയിട്ട് ടു വേ ആയിട്ട് ഉപയോഗിക്കുന്ന എല്ലാ സ്ഥലത്തും ഇപ്പോൾ കാണുന്നുണ്ട്. സർവീസ് റോഡ് ഒന്നും വൺ വേ ആയിട്ട് എവിടെയും കാണുന്നില്ല. എല്ലാവരും വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോകുന്നുണ്ട്. ഇത് അങ്ങനെ ഒരു സർവീസ് റോഡ് ആവുകയാണെങ്കിൽ തന്നെ കുറച്ച് ഡേഞ്ചർ. ഈ പാറൻ്റെ മുകളിൽ ഒരു അടാറ് വർക്ക് തന്നെ അവർ ചെയ്യേണ്ടി വരും. പക്ഷേ ഏകദേശം ഇതാ അവിടെ ഇവിടുന്ന് അങ്ങോട്ടൊരു 10-ാമത്തെ പിയർ ആ ഭാഗത്തേക്ക് 10 നില ബിൽഡിങ്ങിൻ്റെ ഉയരമുണ്ട് എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പറ്റുമോ? ഹലോ സ്നേഹിതന്മാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. nh66 ദേശീയപാത വികസനത്തിന്റെ ഭാഗമായി വളാഞ്ചേരി ഒരു അടാറ് വർക്ക് നടക്കുന്ന സ്ഥലത്താട്ടോ. വളാഞ്ചേരി ഏറ്റവും ഉയരം കൂടിയ ബ്രിഡ്ജിന്റെ തൊട്ടടുത്തായിട്ട് നടക്കുന്ന ഒരു പ്രധാന വർക്കാട്ടോ. അപ്പോൾ നമ്മൾ ഇവിടുത്തെ പ്രധാന വർക്കിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. അവിടെ പ്രത്യേകിച്ച് സർവീസ് റോഡൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞുതരാം. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അതാണ് നമ്മുടെ വളാഞ്ചേരി വയഡക്റ്റ് ബ്രിഡ്ജ്. അവിടെ നിന്നാട്ടോ, അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. താൽക്കാലം ഇപ്പോൾ ഇവിടുന്ന് വളാഞ്ചേരിയിലേക്ക് ഇവിടുന്ന് ക്രോസ് ചെയ്തിട്ട് തിരിയാട്ടോ. ഇവിടെ ഇങ്ങനെ കുറച്ച് ബ്ലോക്കൊക്കെ കൊടുക്കുന്നുണ്ട്. നമ്മളെ 10 നില ബിൽഡിങ്ങിൻ്റെ ഉയരമുള്ള ബ്രിഡ്ജ്. പണ്ട് ഒരുപാട് വീഡിയോ ഇട്ടാട്ടോ. എനിക്കെന്തായാലും അതിൻ്റെ ചോട്ടിലൊന്ന് പോകണം. അതിൻ്റെ ചോട്ടിൽ പോയിട്ട് അതിൻ്റെ വിശേഷങ്ങൾ കൂടി കാണിച്ചു തരാം. അത് കൂടാതെ ദാ ഇവിടെ ദാ പാറ കട്ട് ചെയ്യുന്ന വർക്ക്. ഇതൊരു വല്ലാത്തൊരു ഏരിയ തന്നെ കേട്ടോ. എത്ര ഹൈറ്റ് എൻ്റെ അമ്മോ, നമ്മൾ നോക്കാൻ പറ്റില്ല. ഏകദേശം ഒരു 60-70 അടിയുടെ അടുത്ത് ഉയരം അത് അവിടെ ഉണ്ട്. അതുപോലെ അവിടെയുണ്ട് ഒരു 60 അടി ഉയരം അവിടെ ഉണ്ട് കേട്ടോ. അതിൻ്റെ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കൊക്കെ അവിടെ ഇങ്ങനെ 2 സ്റ്റെപ്പായിട്ട് അവിടെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ ചോട്ടിലാണ് ഇനി കാര്യമായിട്ടുള്ള വർക്ക് നടക്കുന്നത്. എത്ര കരിങ്കല്ല് അറിയോ? ഫുള്ള് കാലാപത്രമാണ്. ആ കാലാപത്രം കട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ റിസ്ക്കാണ്. പക്ഷേ ചെയ്യാതെ ഇവിടെ ഒരു സർവീസ് റോഡും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മൾ കോഴിക്കോട് മലപ്പുറം ഭാഗത്തേക്കും കൂടെ വന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സർവീസ് റോഡിന് കുറച്ചൊരു ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. ഏകദേശം അവിടുത്തെ വർക്കുകളൊക്കെ ഒന്ന് പോയി നോക്കട്ടോ. ഫുള്ള് നല്ല വെറൈറ്റി വർക്കുകൾ ഇവിടെ നടക്കുന്നുണ്ട്. ഇവിടെ മുകളിൽ അടിഭാഗത്തെ സോയിൽ നെല്ലിങ്ങിൻ്റെ വർക്കൊക്കെ അവിടെ നടക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ 8 മീറ്റർ കമ്പിയൊക്കെ ഉള്ളോട്ടുള്ള വർക്കില്ലേ, അത് കഴിഞ്ഞിട്ടാണ് ആ നെറ്റ് വെച്ചിട്ട് ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്ക് ചെയ്യുക. ഇപ്പോൾ എന്തായാലും നമ്മൾ ആറുവരിപ്പാതൻ്റെ അവസാനം ഇവിടെ തന്നെയാണ് ഡ്രെയിനേജിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പാറ ഏകദേശം ഇത്രത്തോളം അവർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് റിസ്ക് എടുത്ത പരിപാടി ഉണ്ടായിരുന്നു. ഇനി ഇതവിടെ ഡ്രെയിനേജിൻ്റെ വർക്കിനായിട്ട് പാറ കട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞാൻ അവിടുന്ന് വീഡിയോ ചെയ്യുമ്പോൾ ഇവിടെ വർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. എന്തായാലും ഇപ്പം അവർ നിർത്തി വെച്ചെന്നായി, അല്ലെങ്കിൽ ഒച്ച ഭയങ്കര സൗണ്ടാട്ടോ. പാറ ഇങ്ങനെ ജാക്ക് ക്യാമറ വെച്ചിങ്ങനെ പൊട്ടിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓ.
തുടങ്ങി. ആ കരിങ്കല്ലിൻ്റെ ഗ്യാപ്പിൽ ഒരു തരം പൊടിഞ്ഞു വരുന്ന സൈസ് കരിങ്കല്ലാട്ടോ. അടുക്കടുക്കായിട്ട് ഇങ്ങനെ വിട്ട് കിടക്കുന്ന കരിങ്കല്ലാണ്. അങ്ങനെ കൂടുതൽ വന്ന ഭാഗത്തായിരിക്കും അവർ കോൺക്രീറ്റ് ചെയ്തിട്ടുണ്ടാവുക. ഇവിടെ സോയിൽ നെയിലിങ് കഴിഞ്ഞിട്ട് അവർ ആ കമ്പിൻ്റെ മുകളിൽ നെറ്റൊക്കെ ആ നെറ്റൊക്കെ വെക്കുന്ന പരിപാടിയാണ് കേട്ടോ. അടിയിലൊരു ഷോർട്ട് ക്രീറ്റിൻ്റെ ഒരു സ്പ്രേ അടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ മുകളിലാട്ടോ അവർ പിന്നെ നെറ്റ് വെക്കുക. അതിൻ്റെ മുകളിൽ വീണ്ടും സ്പ്രേ അടിക്കും. ആ സ്പ്രേ അടിക്കുന്നതിൻ്റെ ഇടയിൽ മഴയൊക്കെ പെയ്തിട്ടുണ്ടെങ്കിൽ ചെറിയ പൊളിച്ചിലൊക്കെ വരാൻ സാധ്യതയുണ്ട്. സ്പ്രേ വർക്ക് ഇവിടെ മെഷീനൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അവരിവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. മെഷീനിലെന്തോ വർക്ക് അവർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മെഷീനിതാ എന്തൊക്കെ വർക്കുകളുണ്ട് അവരുടെ. ഇവിടെ ചെറിയ വർക്കുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതാണ് നമ്മുടെ സ്പ്രേ അടിക്കുന്നതിൻ്റെ ഇതിൽ കെമിക്കലാട്ടോ. ആ കെമിക്കലാണ് ഇതിനെ പെട്ടെന്ന് ടൈറ്റാക്കുന്നത്. ആദ്യം സ്പ്രേ അടിച്ച് അതിൻ്റെ കൂടെ തന്നെ കെമിക്കലും സ്പ്രേ അങ്ങനെ അടിക്കും. ഓഹോ, ഇവിടെ മൊത്തത്തിൽ അഴിച്ചുപണിയാണല്ലോ. അപ്പം ഇന്ന് വീഡിയോയിലായി കൊള്ളിക്കാൻ കഴിയില്ല. ഞാൻ കുറേ വട്ടം അതിൻ്റെ വീഡിയോകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഡ്രെയിനേജിൻ്റെ വർക്കൊക്കെ നടക്കുന്നുണ്ട്. അടിഭാഗം കോൺക്രീറ്റ് ചെയ്താട്ടോ. വെള്ളം ഇങ്ങനെ പാറൻ്റെ ഉള്ളിൽ കൂടി ഇങ്ങനെ വെള്ളം ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഡ്രെയിനേജിൽ അതൊക്കെ ഇങ്ങനെ പാറിൻ്റെ ഉള്ളിൽ കൂടി വരുന്ന വെള്ളങ്ങൾ തന്നെ കേട്ടോ. അതാ അവിടെ നിന്ന് ഇങ്ങനെ ഒലിച്ചു വരുന്നുണ്ട്. അവിടെ ഒരു ഉറവുണ്ട്, കാണുന്നുണ്ടോ? യെസ്. എന്തായാലും കരിമ്പാറൻ്റെ ഒരു ഭാഗമായതുകൊണ്ട് വലിയൊരു ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുന്ന അവസ്ഥ ഒന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കുന്നത്. അപ്പോൾ വളാഞ്ചേരി വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ ഫുൾ വർക്ക് കഴിഞ്ഞിട്ടുണ്ടെങ്കിലും പക്ഷേ ഇതിൻ്റെ തൊട്ടടുത്തുള്ള വർക്ക് കുറേ കാലമായിട്ട് ഇവർ ഇതൊന്ന് സ്കെച്ചാക്കി എടുക്കാൻ വേണ്ടി കളിച്ചിരുന്നിട്ടോ. ഇപ്പാണ് അവർ ഭാഗം ടാറൊക്കെ ചെയ്ത് വാഹനങ്ങൾക്ക് പോകാനുള്ള അനുവാദമൊക്കെ കൊടുത്തത്. കുറച്ചാഴ്ചകളായിട്ടുള്ളൂ. വളാഞ്ചേരി വയഡക്റ്റ് ബ്രിഡ്ജിന്റെ വർക്ക് ഫുള്ള് ആദ്യമേ കഴിഞ്ഞാട്ടോ.
ഇനിയിപ്പോൾ ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്കാട്ടോ. സർവീസ് റോഡിൻ്റെ വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതാണ് ഇപ്പോൾ ഇവിടുത്തെ ഒരു ചൊറ സിറ്റുവേഷൻ തന്നെ പറയാം. സർവീസ് റോഡ് ഏകദേശം അവിടെ വരെ ആയിട്ടുണ്ട്. റോഡിൻ്റെ ഒരു വീതിയൊക്കെ കാണുന്നുണ്ട്. പക്ഷേ അവിടെ നിന്ന് ഇങ്ങോട്ട് റിസ്ക്കാണ്. ഞാനിവരോട് ചോദിച്ചിട്ടോ സർവീസ് റോഡ് എങ്ങനെയാ പോകാന്നുള്ളത്. സർവീസ് റോഡ് ഇനി ഇവരെന്തായാലും പാറ കട്ട് ചെയ്യുന്ന പരിപാടിയില്ല. ഇതിൻ്റെ മുകളിൽ കൂടി ചെറിയൊരു ഗ്യാപ്പ് ഉണ്ട് കേട്ടോ. ചെറിയ ഗ്യാപ്പ് തന്നെ ഏറ്റവും ഫൈനലി ഒരു 4 മീറ്റർ വൺ വേ ആയിട്ട് ഇവിടെ ഒരു സർവീസ് റോഡ് വരികയാണെങ്കിൽ തന്നെ സാധ്യതയുള്ളൂ. അതന്നെ NHAIൻ്റെ അടുത്തു നിന്നുള്ള സാങ്ഷൻ കിട്ടിയില്ല, എന്തോ പ്രശ്നമുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ താൽക്കാലികമായിട്ട് എങ്ങനെയാ പോകാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു ഓവർപാസോ അണ്ടർപാസോ അല്ലേ അവിടെയല്ലോ, കഞ്ഞിപ്പുര ഭാഗത്താന്ന് തോന്നുന്നു അല്ലേ? കഞ്ഞിപ്പുര ഭാഗത്ത് അവിടെ നിന്ന് അങ്ങോട്ട് ക്രോസ് ചെയ്തിട്ട് നമ്മുടെ പഴയ റോഡിലേക്ക്, പഴയ വളാഞ്ചേരിയിലേക്ക് പോണ റോഡ് അതാട്ടോ. ആ ഭാഗത്ത് അതുപോലെ അതാട്ടോ സർവീസ് റോഡ്. ആറുവരിപ്പാതൻ്റെ തൊട്ടടുത്ത് കൂടിയല്ല സർവീസ് റോഡ് വരിക. ഇതിങ്ങനെ ഒരു വലിയൊരു മല ആയതുകൊണ്ട്, കുന്നായതുകൊണ്ട് ഇവിടെ സർവീസ് റോഡ് ഉണ്ടാക്കിയാൽ തന്നെ അടാർ കയറ്റമായിരിക്കും. അപ്പോൾ പഴയ റോഡാണ് അത്, ഇടത്ത് ഭാഗത്ത് ആ ഭാഗത്തുള്ള സർവീസ് റോഡ്. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ വർക്ക് നടക്കുന്നില്ലെങ്കിൽ തൽക്കാലം ആ ഭാഗത്തുനിന്ന് തിരിഞ്ഞിട്ട് ആ റോഡ് 2 വേ ആയിട്ട് ഉപയോഗിച്ചിട്ട് അതിലെ ഇങ്ങനെ പോന്നിട്ട് ഓവർ ബ്രിഡ്ജിൻ്റെ അടിയിൽ കൂടിയ നമ്മുടെ വളാഞ്ചേരിയിലേക്ക് യാത്ര ചെയ്യുക. അതാണിപ്പോൾ അവരോട് ചോദിച്ചപ്പം മനസ്സിലാക്കാൻ പറ്റിയത്. ഇതങ്ങനെ ഒരു സർവീസ് റോഡ് ആവുകയാണെങ്കിൽ തന്നെ കുറച്ച് ഡേഞ്ചർ. ഈ പാറൻ്റെ മുകളിൽ ഒരു അടാറ് വർക്ക് തന്നെ അവർ ചെയ്യേണ്ടി വരും. പാറ പൊളിച്ചെടുക്കൽ ഇനി നല്ലതാണെന്ന് തോന്നുന്നില്ല. മുകളിലേക്ക് മുകളിലേക്ക് മണ്ണുകളാണ് അവിടെയൊക്കെ ഉണ്ടാവും, മുകൾ ഭാഗത്തേക്ക് മണ്ണാണ്. അപ്പോൾ അവർ ഡബിൾ ലെയറായിട്ട് അവിടെ ഷോർട്ട് ക്രീറ്റിൻ്റെ വർക്കൊക്കെ ചെയ്തു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് സർവീസ് റോഡായിട്ട് മൊത്തം കട്ട് ചെയ്യൽ എന്തായാലും നടക്കൂല. പാറ കട്ട് ചെയ്യാന്ന് പറഞ്ഞാൽ അതിന് ആ ഒരു ഭീഷണി തന്നെ കേട്ടോ. അപ്പം ഇവർ ഈ പാറൻ്റെ മുകളിൽ സൈഡ് വാള് കോൺക്രീറ്റ് ചെയ്ത് സൈഡ് കോൺക്രീറ്റ് ചെയ്തിട്ട് അങ്ങനെ ആയിരിക്കും ഇനി വരികയാണെങ്കിൽ തന്നെ സർവീസ് റോഡ് വരിക. എന്തായാലും NHAIൻ്റെ ഒരു സാങ്ഷൻ കൂടി എന്തോ സ്ഥലത്തിൻ്റെ എന്തൊക്കെ ഉണ്ട്, അത് കൂടി ഒന്ന് റെഡി ആവണം തോന്നുന്നു. അപ്പോൾ സർവീസ് റോഡ് ഇവിടെ വരികയാണെങ്കിൽ തന്നെ ഇത് കണ്ടങ്ങൾ വളാഞ്ചേരിയിലേക്ക് ആ ബ്രിഡ്ജ് വയഡക്ട് ബ്രിഡ്ജിൻ്റെ അടിയിലേക്ക് പോകുന്ന ഈ ഭാഗമാട്ടോ. ഇവിടെ വരെ അവർ ടാർ ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇവിടെ നിന്ന് ഇങ്ങോട്ട് വലിയ കയറ്റാട്ടോ, അപാര കയറ്റാണ് ഇവിടെ നിന്ന് ഇങ്ങോട്ടേക്ക്. അപ്പോൾ അവർ ഏകദേശം അതിൻ്റെ മുകളിലേക്ക് കൊള്ളിക്കണമെങ്കിൽ വൺ വേ തന്നെ ഇവിടെ പറ്റുള്ളൂ. ഇവിടെ നിന്ന് ഇങ്ങനെ അങ്ങോട്ട് കയറി വരികയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വാഹനം കയറി വരിക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരിക്കലും നടക്കില്ല. അപ്പോൾ അവർ 4 മീറ്ററിൽ വൺ വേനൊക്കെ അതിനെപ്പറ്റിയാണ് ഇവർ ഇവിടെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്.
എന്താണെന്ന് വെച്ചാൽ ആ ഭാഗത്ത് കൂടിയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളഞ്ഞ് തിരിഞ്ഞ് ഈ കുന്നിൻ്റെ ഒഴിവാക്കിക്കൊണ്ടുള്ള സൈഡിൽ കൂടിയാണ് ഇതിൻ്റെ ആ റോഡ് പോകുന്നത്, പഴയ റോഡ് പോകുന്നത്. ഇവിടെ ഇനി സർവീസ് റോഡ് കൊടുക്കുമ്പോൾ ഇത്ര ഹൈറ്റിലൊരു കുത്തനെ കയറ്റായിരിക്കും. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോകുന്ന ആ പരിപാടിയൊന്നും ഇവിടെ നടക്കില്ല കേട്ടോ. വൺ വേ ആയിട്ട് ടു വേ ആയിട്ട് ഉപയോഗിക്കുന്ന എല്ലാ സ്ഥലത്തും ഇപ്പോൾ കാണുന്നുണ്ട്. സർവീസ് റോഡ് ഒന്നും വൺ വേ ആയിട്ട് എവിടെയും കാണുന്നില്ല. എല്ലാവരും വാഹനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുന്നുണ്ട്. അപ്പം ഇവിടെ അതൊന്നും നടക്കൂല കേട്ടോ. വളാഞ്ചേരി വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ മുകളിൽ കൂടി വരുന്ന വാഹനങ്ങൾ ഇപ്പോൾ വളാഞ്ചേരിയിലേക്ക് ഇവിടെ തിരിയണ കൊണ്ട് ഇവിടെ ചെറിയ ബ്ലോക്കൊക്കെ കേട്ടോ. അപ്പോൾ സ്നേഹിതന്മാരെ, അപ്പോൾ ഞാൻ ഏതായാലും വയഡക്റ്റ് ബ്രിഡ്ജിൻ്റെ നമ്മളെ 10 നില ബിൽഡിങ്ങിൻ്റെ ഉയരമുള്ളതിൻ്റെ ചോട്ട് പോയിട്ട് വീഡിയോ അവസാനിപ്പിക്കട്ടോ. എനിക്ക് അവിടെ പോയിട്ടൊന്ന് കാണുന്നുണ്ട്, അതുകൂടി കണ്ടിട്ട് വീഡിയോ അവസാനിപ്പിക്കാം. ഓക്കെ, വളാഞ്ചേരി വന്നിട്ട് ആ വീഡിയോ ഒന്ന് പൂർത്തിയാണെങ്കിൽ, എൻ്റെ മനസ്സ് തൃപ്തിയാണെങ്കിൽ ഇതിൻ്റെ ചോട്ടിലൊന്ന് വീഡിയോ എടുക്കണം കേട്ടോ. ഇതിൻ്റെ ചോട്ടിൽ വന്ന് വീഡിയോ എടുക്കാതെ ആ വീഡിയോ പൂർത്തിയാവില്ല. അതാണ് ഞാൻ ഒരുപാട് വീഡിയോ ഇവിടെ വന്ന് അവസാനിപ്പിച്ചാണ്. പക്ഷെ ഇവിടെ വന്നിട്ട് ഇതിൻ്റെ ചോട്ടിൽ വന്ന് കാണാനായിട്ട് എനിക്കൊരു ഇത് കിട്ടില്ല. അപ്പോൾ ഞാനേതായാലും ഇവിടെ വന്നിട്ട് വീഡിയോ അവസാനിപ്പിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ ഏറ്റവും ഉയരം കൂടിയ 32 മീറ്റർ ഉയരം കൂടിയ ആ ഭാഗം ഉണ്ടല്ലോ, അതൊക്കെ ഒന്ന് കാണണ്ടേ. ഫുള്ള് പെയിൻറ്റിങ്ങുകളൊക്കെ കഴിഞ്ഞ് ഉഷാറാക്കി വെച്ചിട്ടുണ്ട്. എന്തായാലും 10 നില ബിൽഡിങ്ങിൻ്റെ ഉയരം എന്ന് പറഞ്ഞാൽ നമ്മൾ പണ്ട് പറയുമ്പം തന്നെ തള്ളലാണ്, അതാണ് ഇതാണെന്ന് പറഞ്ഞിട്ട് ചിന്തിക്കാൻ പറ്റാത്ത കാര്യം പറയുന്ന ആളുകളുണ്ടായിരുന്നുണ്ടോ കമൻറ്റിൽ. പക്ഷേ ഏകദേശം ഇതാ അവിടെ ഇവിടുന്ന് അങ്ങോട്ടൊരു 10-ാമത്തെ പിയർ ആ ഭാഗത്തേക്ക് 10 നില ബിൽഡിങ്ങിൻ്റെ ഉയരമുണ്ട് എന്ന് പറഞ്ഞാൽ ചിന്തിക്കാൻ പറ്റുമോ? ചിന്തിക്കണം കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയാണ് സ്നേഹിതന്മാരെ വളാഞ്ചേരിയുള്ള വിശേഷങ്ങൾ. ഇവിടെ സർവീസ് റോഡിൻ്റെ വർക്ക് മൊത്തം കഴിഞ്ഞ കേട്ടോ. സർവീസ് റോഡ് ഇവിടെ ടാറിങ് ഒക്കെ കഴിഞ്ഞായിരുന്നു. ടാറിങ് ചെയ്തിരുന്നോ? ഇല്ലല്ലേ. എന്തായാലും ഇവിടെ സൈഡിൽ കൂടി റോഡ് നല്ല ഉഷാറായിട്ട് പോയതായിരുന്നു. മഴ പെയ്തോടുകൂടി മൊത്തം ഒലിച്ചങ്ങ് പോയിട്ടുണ്ട്. പിന്നെ ഇവിടെ നല്ല ഹൈറ്റ് കൂടിയ ഭാഗം അവർ ചെറിയൊരു അവസാനിപ്പിക്കൽ. എന്തത് ഖബർസ്ഥാനിലേക്ക് നോക്കണമായിരുന്നു. പാറ കിടക്ക് ഇങ്ങനെ പൊങ്ങി കിടക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിലൊക്കെ കോൺക്രീറ്റ് ചെയ്ത് അവിടെ വെച്ചിട്ടുണ്ട്. മണ്ണിങ്ങനെ ഒലിഞ്ഞ് കിടക്കുന്ന മണ്ണായിരുന്നു. അതിൻ്റെ ഇടയിൽ കൂടി ഒരു ചെറിയൊരു ഡ്രെയിനേജ് വെള്ളത്തിന് പോകാനുള്ള അങ്ങനെ കൂടി അവിടെ സെറ്റപ്പ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ വളാഞ്ചേരിയിലുള്ള പുതിയ വിശേഷങ്ങൾ കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റിലൂടെ അറിയിക്കട്ടോ. അപ്പോൾ പുതിയ വീഡിയോയുമായിട്ട് വീണ്ടും വരാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.